Life is full of challenges. നിങ്ങൾ ഏത് ചാലഞ്ചാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്? Prioritize your challenges which will be good for you. ഒരേ വഴിയിൽ കൂടി നടക്കാതിരിക്കുക, വഴികൾ മാറി ചവിട്ടുക. ഒരു ഡിഫറൻസ് വേണം എപ്പോഴും. പഴയത് പഴയത് മാത്രം. കേരളത്തിലെ കുട്ടികൾക്ക് ഒരു പുതിയ കോഴ്സും എടുക്കണ്ട, ഒരു പുതിയ എൻ്റർപ്രൈസിംഗ് ആയ കാര്യത്തിലും ഇടപെടണ്ട. പണ്ടേ ശീലിച്ചത് എന്താണോ അത് തന്നെ പഠിക്കും, അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. നിങ്ങൾ മാറിക്കോ. ഒരു പണി നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ പഠിച്ചതൊന്നും നഷ്ടപ്പെടില്ല, കൂടെ ഉണ്ടാവില്ലേ? വഴി മാറി ചിന്തിക്കുക. അതൊരു ചാലഞ്ചാണ്. എപ്പോഴെങ്കിലും ഇതെനിക്ക് പറ്റില്ല എന്ന് തോന്നിയാൽ വഴി മാറാനുള്ളൊരു ധൈര്യം, അത് പഠിച്ചെടുക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു സ്ട്രൈവിങ് ഫോഴ്സ്, അത് സ്ട്രെങ്ത്, അത് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. I do appreciate the young generation of men. പുതിയ ചെറുപ്പക്കാരങ്ങനെയല്ല. ഭാര്യ ജോലിക്ക് പോകുമ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി എന്ത് ചെയ്യുന്നു? വീട്ടിൽ കുക്ക് ചെയ്യുന്നു. ഭാര്യ ആരെങ്കിലും ഒരു മെയിൽ ഫ്രണ്ടിൻ്റെ കൂടെ പോയത് കൊണ്ട് മുഖമൊന്നും വീർക്കുന്നില്ല. ഭർത്താവ് ഒരു ഫീമെയിൽ ഫ്രണ്ടിൻ്റെ കൂടെ പോയത് കൊണ്ട് മുഖമൊന്നും വീർക്കുന്നില്ല. കുട്ടികൾ കുറേ കൂടി ജനറസ് ആണ് എന്നാണ് എനിക്ക് തോന്നിയത്. ശരിയാണോ? അല്ലേ? ആരും ആണെന്ന് പറയുന്നില്ല, ശരിയല്ലേ? അവരെത്രയോ ഫ്രീ ആയിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ മിങ്കിൾ ചെയ്യുന്നു. അവർ കുറേ കൂടി ചിലപ്പോൾ ഒക്കെ you are impulsive, പെട്ടെന്ന് തീരുമാനം എടുക്കും. പക്ഷേ പല കുട്ടികളും അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. പെണ്ണ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്ന പല കഴിയ കാലത്ത് നിന്ന് രണ്ട് കൂട്ടരും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സ്നേഹിച്ചും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ലൈഫാണ് കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുക. എല്ലാവരും പറയുന്നത് നമ്പർ ഓഫ് ഡിവോഴ്സ് കൂടി എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ആൾക്കാരുടെ എണ്ണം കൂടിയില്ലേ, ജനസംഖ്യ കൂടിയില്ലേ, സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആയില്ലേ എക്കണോമിക്കലി, അല്ലേ? അപ്പം നമ്മൾ എപ്പോഴും ദുരിതം പേറി നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നതിനേക്കാളൊക്കെ ഭേദം ചിലപ്പോൾ എന്തായിരിക്കും, നമുക്ക് മാറി താമസിക്കുന്നതാവും നന്നാവുക. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ എന്തുണ്ടാവില്ല, അതിനൊരു ഫ്രീഡം ഒന്നും ഉണ്ടാവില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ ചിലരെങ്കിലും അതുപോലെയൊക്കെ ജീവിച്ച് തെളിയിച്ചു കൊടുക്കും ലോകത്തിൻ്റെ മുമ്പിൽ. We can live, we can lead a life of our own. നമ്മൾ പലപ്പോഴും നമ്മുടെ ട്രൂ സെൽഫിനെ നമ്മൾ മറക്കുകയാണ്. We don't give any importance for our self. ആ ഞാൻ എന്ന എൻ്റെ ഒരു ഫീലിങ്ങിന് ഒരു വിലയും കൊടുക്കാതെ നാട്ടുകാർ പറയുന്നത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന പുരുഷ സമൂഹമുണ്ട്, സ്ത്രീ സമൂഹമുണ്ട്, രണ്ടു കൂട്ടരുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്കാണ് ഒരു പേഴ്സൻറ്റേജ് കൂടുതൽ എന്നേ ഉള്ളൂ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു തലമുറയാണ് പുതിയ തലമുറ. പഴയ തലമുറ അവരെ നോക്കി എന്ത് പറഞ്ഞാലും ഞാൻ എപ്പോഴും വിചാരിക്കുക, ഇമ്പൾസീവ് ഡിസിഷൻസ് എടുക്കാൻ ചെറുപ്പക്കാർക്ക് ഇത്തിരി താല്പര്യം കൂടും. അപ്പം നടക്കുന്ന കുറേ ഇതൊക്കെയുണ്ട്. പക്ഷേ കുറേ കാലം ജീവിച്ചു കഴിയുമ്പോൾ ആലോചിച്ചുറച്ച് തീരുമാനമെടുക്കാൻ പലപ്പോഴും കഴിയുന്നത് പുതിയ തലമുറയ്ക്കാണ്. എൻ്റെ തലമുറ എപ്പോഴും പഴയ രീതിയിൽ മാത്രം ചിന്തിക്കുകയും അയ്യോ ആൾക്കാരെന്ത് പറയും എന്ന് മാത്രം ഓർക്കുകയും ചെയ്തു. നമ്മളെ നമ്മൾ മറന്ന് ജീവിച്ചു.
ഇപ്പോഴത്തെ കുട്ടികൾ അവരെക്കുറിച്ച് ആദ്യം ആലോചിക്കും, എന്നിട്ടേ ആരെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ? സമൂഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. അത് സ്വാർത്ഥതയൊന്നുമല്ല. നന്നായി സഫർ ചെയ്യുന്നുണ്ട് പുതിയ ജനറേഷനും. അവരൊറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു സുഖം, അവർക്ക് എന്തുണ്ട്? ഒരു ചെറിയ ടൂ വീലർ എങ്കിലും ഉണ്ട് ഓരോ പെൺകുട്ടിക്കും. സാധനം വാങ്ങാൻ വേണ്ടി വന്നോ, അത് വാങ്ങിയോ, കറിവേപ്പില ഇതൊക്കെ വാങ്ങിയില്ലെങ്കിൽ ഇതാ നാളെ സാമ്പാറില്ലേ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി അവരെന്നെ എന്ത് ചെയ്യുന്നു? പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു, അവരെന്നെ. ആ അർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് ഉത്തരവാദിത്തം കൂടിയില്ലേ? ഉണ്ടോ? തോന്നാറുണ്ടോ നിങ്ങൾക്ക്? യെസ്. പുതിയ തലമുറയിൽ especially women who are working, അവർക്ക് they do face a lot of challenges in their life. നമ്മുടെ ചാലഞ്ചുകൾ എല്ലാ കാലവും മനുഷ്യർക്കൊക്കെ ചാലഞ്ചസ് ഉണ്ട്. പക്ഷേ ഒരു വർക്കിംഗ് വുമണ് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ചാലഞ്ചുകൾ കൂടിയ ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. അതുകൊണ്ടായിരിക്കാം ഈ ഇന്റർനാഷണൽ വുമൻസ് ഡേ ഈ പ്രാവശ്യം എടുത്തിട്ടുള്ള women in leadership and hashtag choose to challenge. That means there are many challenges. Choose. ഏത് ചാലഞ്ചാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്? ഞാൻ ചൂസ് ചെയ്ത ഒരു ചാലഞ്ച് ഈ മേയർഷിപ്പാണ്. കൗൺസിലർഷിപ്പും മേയർഷിപ്പും ഞാൻ ചൂസ് ചെയ്ത ഒരു ചാലഞ്ചാണ്. Your Doctor Ajitha, she has also chosen another challenge to become a social worker. ഇത്രയേറെ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ ഫേമസ് ആയിട്ടുള്ള, സ്കിൽഡ് ആയിട്ടുള്ള, വളരെ പ്രഗത്ഭയായ ഒരു ഡോക്ടർ. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കില്ല ഒരു കൗൺസിലറുടെ ലൈഫ് എന്താണെന്ന്. ഓരോ വീടുകളിലും പോയി അവരെ അന്വേഷിക്കുകയും അവർക്കൊക്കെ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ ഒരു സെർവൻ്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജോലിയാണ് അത്. മേയറായാലും കൗൺസിലറായാലും ഒരുപോലെയാണ്. എനിക്കൊരു ഗ്ലോറിഫൈഡ് സ്റ്റേറ്റസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കൗൺസിലർ എന്ന നിലയ്ക്കും അല്ലെങ്കിൽ ഒരു മേയർ എന്ന നിലയ്ക്കും ഞാനും ഇത് തന്നെ ചെയ്യുന്നു. എത്ര സമയമില്ലെങ്കിലും മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നു. മാവൂർ പഞ്ചായത്തിൽ നിന്ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വന്നാൽ അവർ പറയുന്നതും ഞാൻ കേൾക്കണം. എന്നോടെല്ലാവരും ചോദിക്കും, ഇവരെയൊക്കെ പുറത്താക്കിക്കൂടെ, എന്തിനാണ് അവരെ കേൾക്കുന്നത് എന്ന്. ആസ് എ വുമൺ, അവിടെയാണ് ഞാൻ പറഞ്ഞ ചാലഞ്ച് ആസ് എ വുമൺ. നമ്മൾ പ്രകൃതിയാണ്. പ്രകൃതിക്ക് താങ്ങാൻ പറ്റാവുന്നതിലേറെ കൊടുക്കുമ്പോഴാണ് പ്രകൃതി തിരിച്ചടിക്കണത്. ഒരു പരിധിവരെ എല്ലാം താങ്ങുന്നവളാണ് ആര്? ക്ഷമയാ ധരിത്രി എന്നാ പറയുക. സ്ത്രീയെ പറ്റി പറയുന്നതാണ്. ഭൂമിയെപ്പോലെ ക്ഷമ ഉള്ളവൾ എന്നാ പറയുക. ഭൂമി ക്ഷമിച്ച് ക്ഷമിച്ച് മനുഷ്യനുണ്ടായ കാലം മുതൽ ഇത്ര കുഴപ്പമില്ലായിരുന്നു. എന്നാണോ നമ്മൾ ഭൂമിയെ ദ്രോഹിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ ഭൂമി ക്ഷമിച്ച് ക്ഷമിച്ച് ഇടയ്ക്ക് വയ്യാതാവുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതാണ് എന്ത്? പ്രളയവും സുനാമിയും ഒക്കെ. ഇപ്പതാ കോവിഡുമായി. അപ്പോൾ അത്രയും ക്ഷമിക്കുന്ന പോലെയാണ് അത്രയും സ്ത്രീ.
അപ്പോൾ അത്ര ക്ഷമിക്കും, അത്ര താങ്ങും, അത്രമേൽ കരുണയൊക്കെ നമുക്കുണ്ട്. എന്നാലും നമ്മൾ ഇതിൻ്റെ ഒന്നും എപ്പിറ്റോം മാത്രമല്ല, നമ്മൾ മനുഷ്യരും കൂടിയാണ്. ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ ഭദ്രകാളിയാവും, ആവൂലേ? ആവാത്തവരുണ്ടോ അവിടെ? ഇല്ല. വെരി ഗുഡ്, നന്നായി. അത് ദേഷ്യവും ഒരു വികാരം തന്നെയാണ് കേട്ടോ, അതും പ്രകടിപ്പിക്കണം. അതുകൊണ്ട് എല്ലാ വികാരങ്ങളും മനുഷ്യൻ പ്രകടിപ്പിക്കണം. ദേഷ്യവും ഒരു വികാരമാണ്. പക്ഷെ ആ ദേഷ്യം ചില ആൾക്കാർക്ക്, നമ്മൾ ദേഷ്യപ്പെട്ട ചില ആൾക്കാർക്ക് കേട്ടോ, ചില സ്ത്രീകൾ ദേഷ്യപ്പെട്ടു, ആ ദേഷ്യം തണുത്തു, പഴയ പോലെ സ്നേഹാവും. ഭർത്താവിന് അങ്ങനെ ദേഷ്യം തണുത്തിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വേറെ നിങ്ങളുടെ ഫ്രണ്ട്, അത് ആണാവണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഫ്രണ്ടിന് പെട്ടെന്ന് അങ്ങനെ ദേഷ്യം തണുക്കൂല, അതും വെച്ച് ഒരാഴ്ച ഒന്ന് മോന്ത വീർപ്പിച്ചിരിക്കും. അപ്പോൾ വ്യത്യസ്തരായ ആൾക്കാരാണ് ഉണ്ടാവുക. ചിലർ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് തണുക്കും. ചിലരങ്ങനെ ദേഷ്യപ്പെട്ടാലും അവർക്ക് കുറച്ച് നേരത്തേക്ക് ആ ശങ്ക പിടിച്ച് നിർത്തും. ചിലർ വല്ലപ്പോഴേ ദേഷ്യപ്പെടുള്ളൂ. അങ്ങനെ പലതരത്തിൽ. ഒരു രണ്ടുപേര് ഡോക്ടേഴ്സാണ്, രണ്ടാളും അമേരിക്കയിലാണ്, കോഴിക്കോട്ടുകാരാണ്. അതിലൊരാൾ അവരെ സ്ത്രീ പറഞ്ഞു, ഞാൻ ഡിവോഴ്സ് ചെയ്യാണ് ഭർത്താവിനെ. എന്താ കാരണം എന്നറിയോ? ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു. പക്ഷെ പിന്നെ അത് പാച്ചപ്പായി എന്ന് തോന്നുന്നു, പിന്നെ അതൊന്നും കേട്ടിട്ടില്ല. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്സും കൂടിയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വളരെ ബഹുജന ഭിന്ന വിചിത്ര മാർഗമാണ് ഈ ലോകം. ഓരോരുത്തർ ഓരോരുത്തർ ഭിന്നരായി നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന, വിചിത്രമായി നമുക്ക് തോന്നാവുന്ന തരത്തിലുള്ള ഒരു ലോകമാണ് നമുക്ക് മുമ്പിൽ. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഇതൊക്കെയാണ് നമുക്ക് ചുറ്റുമുള്ള പല ചാലഞ്ചസും. ഇക്കണോമിക്കലി ചാലഞ്ചസ് ഉണ്ടാവാം നമുക്ക്, നമ്മൾ സൈക്കോളജിക്കലി നമുക്ക് ചാലഞ്ചസ് ഉണ്ടാവാം, ഇൻ്റലക്ച്വലി നമുക്ക് ചാലഞ്ചസ് ഉണ്ടാവാം, ഫിസിക്കലി ഉണ്ടാവാം, മെൻ്റലി ഉണ്ടാവാം, ഇമോഷണലി ഉണ്ടാവാം. ഏതൊക്കെ തരത്തിൽ ചാലഞ്ചസ് ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ചാലഞ്ചസിനൊക്കെ നമ്മൾ അതിജീവിക്കും. അതിനാർക്കേ കഴിയൂ? സ്ത്രീകൾക്കേ കഴിയൂ. 30% പെൺകുട്ടികളാണ് PG എടുത്തിട്ട് അവർ പഠിച്ച മേഖലയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരൊരു PG course എടുക്കാൻ എത്ര പണം സർക്കാരിനും നാടിനും ചെലവായി, അച്ഛനും അമ്മയ്ക്കും ചെലവായി. എന്നിട്ടും അവരതുമായി ബന്ധപ്പെട്ടതൊന്നും തന്നെ ചെയ്യുന്നില്ല. അതാണ് നമ്മൾ പറയുന്ന വേസ്റ്റ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ PhD എടുത്ത സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസമുള്ളവർ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ കേരളമാണ്. കേരളത്തിനെ പണ്ട് തമിഴന്മാരെന്താ പറയാ അറിയോ? തമിഴ്നാട്ടുകാർ പെണ്ണരശ് നാട് എന്നാ പറയാ. നമ്മളത്ര ഇവിടെ ഭരിക്കണത്. ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ ബാക്കി സംസ്ഥാനമൊക്കെ നമ്മളെക്കാൾ മുന്നിൽ ഭരിക്കുന്ന കാര്യത്തിൽ ഓടിക്കയറിപ്പോയി. നമുക്കൊരു വനിതാ മുഖ്യമന്ത്രി ഇല്ല എന്ന് ഇന്ന് ചെറുപ്പക്കാരായ കുട്ടികൾ പറയുമ്പോഴാണ് ഞാനും ആലോചിക്കുന്നത് ശരിയാണല്ലോ എന്ന്. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഇത്രയും സംവരണങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ വളരെ ഇപ്പോൾ ഡോക്ടർ അജിതയോടൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അറിയാം അവരുടെ experience. You can ask to share her experience as a counsellor in the corporation.
അപ്പോൾ അവിടെയൊക്കെ എന്താ ഓരോ പെൺകുട്ടികളുടെ പെർഫോമൻസ് എന്നറിയോ? ഓരോരുത്തരിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഭയങ്കര വാക്ക് തർക്കം പറഞ്ഞ് നിയമം പറഞ്ഞ്. ഞാനിപ്പോൾ അതൊക്കെ വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. Being a woman, I find so proud when I see women reacting so fiercely. ഭയങ്കരമായിട്ട് vehemently they argue for their stands. അപ്പോഴൊക്കെ ഭയങ്കര അനുഭാവത്തോടെ. അപ്പോൾ ചിലർ വിചാരിക്കും ഈ മേയർ എന്താ ഇതൊന്നും കൺട്രോൾ ചെയ്യാതെ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നോക്കണത് എന്ന്. എൻ്റെ പ്രായമാവാം, എൻ്റെ ജോലിയുടെ പ്രത്യേകതയാവാം, ഇതൊക്കെ ഞാനിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ മേയർ. നിങ്ങളൊക്കെ മേയറാവുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം എനിക്ക് അതിനെ പറ്റുന്നുള്ളൂ. എനിക്ക് I cannot be rude to them. ഞാൻ അവരെ പഠിക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്യാണ് അവരത് ചെയ്യുന്ന സമയത്ത്. കുറേ പേർക്ക് അത് താങ്ങാൻ പറ്റില്ല. പക്ഷേ എനിവേ, ലൈഫിൽ പല പല വേഷം കെട്ടേണ്ടി വരും. അതിലൊരു വേഷം, ഒരു കുപ്പായാണ് ഇപ്പോൾ ഇട്ടിരിക്കണത്. ഇത് അഴിച്ചു വെച്ചാൽ പഴയ ബീന ടീച്ചർ തന്നെ. അതുകൊണ്ട് എല്ലാവരും ഞാൻ ബീന ടീച്ചറെന്ന് വിളിച്ചാൽ മതി, വേറെ ഒന്നും വിളിക്കണ്ട എന്ന്. ഞാൻ ടീച്ചർ, ഞാൻ മരിക്കുന്നവരാരന്നെയാണ്, ബീന ടീച്ചർ തന്നെയാണ്, ശരിയല്ലേ അത്? അതാണ്. അപ്പം അതുകൊണ്ട് ജനിച്ചപ്പോൾ ടീച്ചർ ആയിരുന്നില്ല, പക്ഷേ എന്ന് ടീച്ചിങ്ങിലേക്ക് കയറിയോ അതന്നെ ചെയ്തു, അങ്ങനെ റിട്ടയർ ചെയ്തപ്പോൾ അത് തന്നെയാവും. നിങ്ങളെ സംബന്ധിച്ചിട്ടും അതുപോലെയാണ്. നിങ്ങളൊരു ജോലിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. മെഡിക്കൽ നിങ്ങൾ റിട്ടയർ ചെയ്താലും നിങ്ങളെ ആൾക്കാർ എന്ത് വിളിക്കും? ഡോക്ടർ അല്ലെങ്കിൽ സിസ്റ്റർ. ഡോക്ടർ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരായാലും എന്താ, സിസ്റ്ററാണ്. വേറെ എന്ത് ജോലി എടുത്താലും ഡോക്ടർ കഴിഞ്ഞാൽ പിന്നെയുള്ളവരൊക്കെ സിസ്റ്റർ എന്നവർ വിളിക്കും. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ റിട്ടയർ ചെയ്ത് പോയാലും അടുത്തൊരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഓടി വന്ന് വിളിക്കും, സിസ്റ്ററേ ഒന്ന് വരണേ എന്നാണ് വിളിക്കുക. അപ്പം അതേമാതിരി ഒരു ബ്രാൻഡ് കൈകാര്യം ചെയ്യുന്ന കൂട്ടരാണ് നമ്മൾ രണ്ട് കൂട്ടരും. എന്തൊക്കെ വേഷം നമ്മൾ കെട്ടിയാലും നമ്മൾ അവസാനം നമ്മുടെ ആ ഒരു ജോലിയിലുള്ള ഒരു സ്ഥാനമാണ് എല്ലാ കാലവും ഓർക്കുക. Hats off to all of you. I do inaugurate this bikeathon of the Aster Pink Warriors. Congratulations and thank you.